മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്തമായ മഴയങ്ങ് പെയ്തു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദർ. ഈ ഒരു വീഡിയോ എൻ്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം അയച്ചതാ. എന്നിട്ട് എന്നോടൊരു ചോദ്യം, ഇതൊക്കെ ഉള്ളതാണോ? സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഈ വീഡിയോ വൈറലാണ്, വല്ലാതെ പരിഹസിച്ചുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? ഇങ്ങനെ മൂത്രം ഒഴിച്ചിട്ടാണോ ശരിക്കും മഴ പെയ്യുന്നത്? ഏതായാലും ആ വീഡിയോ ഒന്ന് കാണുക.
കോയപ്പാപ്പാടെ അടുക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്തമായ മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ. ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ ഔലിയാക്കളുടെ പ്രവർത്തനങ്ങളോ സാധാരണക്കാരായ നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങൂല മക്കളെ.
അപ്പൊ ഈ വീഡിയോയിൽ പറയുന്ന ഈ ഉസ്താദിനെയോ ഈ ഉസ്താദ് പറയുന്ന സൂഫി ഗുരുവിനെയൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഒരു പക്ഷെ വീഡിയോ കാണുന്ന ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ സി എം madavoor ഷേഖിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകളുണ്ട്. ഈ ഒരു മറ്റേ എന്താ പറയുക കറാമത്തുകൾ ഇങ്ങനെ ഫ്ലൈ എന്താണ് ഹെലികോപ്റ്റർ പിടിച്ചിറക്കി പാലം അങ്ങനെ ആക്കി. ഞാൻ അത്തരം വീഡിയോകളൊന്നും കാണാത്തത് കൊണ്ട് കൃത്യമായിട്ട് എനിക്ക് അതിന്റെ എണ്ണവും അല്ലെങ്കിൽ ഏത് രീതിയിലാണെന്നൊന്നും പറയാൻ പറ്റണില്ല. ഇതിനെ ട്രോളിക്കൊണ്ടുള്ള യുക്തിവാദികളുടെയും അതേപോലെ മുജാഹിദ് ജമാഅത്ത് പ്രസ്ഥാനങ്ങളെയും കളിയാക്കിക്കൊണ്ടുള്ള നിരവധി വീഡിയോകൾ വേറെയുണ്ട്. ഞാൻ ഞാൻ ഒരു സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ രീതിയിലൊക്കെയാണോ സത്യമുള്ളത്? ഇപ്പൊ എന്നോട് ഈ സുഹൃത്ത് ചോദിച്ചത് madavoor ഷേഖിന്റെ കാര്യമൊന്നുമില്ല, ഇതിൽ പറഞ്ഞതുപോലെ മൂത്രമൊഴിച്ചിട്ടാണോ മഴ പെയ്യുന്നത്? അങ്ങനെ ഷേഖ് മൂത്രമൊഴിച്ചാൽ മഴ പെയ്യോ? ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ കറാമത്തുകളെ പോലെയുള്ള നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾ പബ്ലിക്കിൽ ഇങ്ങനെ പറയരുത് എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഒരു അദബ്, ഒരു മര്യാദ അതാണ്. ഇത് നമ്മൾ സുന്നികൾ തന്നെയാണ് സത്യത്തിൽ ഈ ട്രോളാനുള്ള അവസരങ്ങൾ. ഞാൻ നിർഭാഗ്യരെന്ന് പറയട്ടെ, ഫലം എന്താ ഉണ്ടാവുക എന്നറിയോ? ആരെങ്കിലും ഇത് കളിയാക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കലായിപ്പോയി. ഇത് ശരിക്കും ഒഴിവാക്കപ്പെടേണ്ടതല്ലേ? എൻ്റെ ഗുരുനാഥനൊക്കെ എന്നെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, ചില റൂൾസുകളുണ്ട്, അദബുകളുണ്ട്. ആ അദബ് അനുസരിച്ചുകൊണ്ട് ഇത്തരം കറാമത്തുകളോ ഇത്തരം അത്ഭുതങ്ങളോ നടക്കില്ല എന്നല്ല, അതൊന്നും ഇങ്ങനെ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയ വഴി കൊടുക്കേണ്ടതല്ല. അപ്പോൾ നമ്മളത് പറയേണ്ടത് ആരോടാണ്? ചില അത്ഭുതങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഭയങ്കര ഈമാൻ ഉണ്ടാവുകയും ചില ആളുകളുടെ ഈമാൻ ഉള്ളത് പോവും, ഉള്ളത് പോകുന്ന ആളുകളുണ്ട്. ഈ അതായത് സൂഫികൾക്കിടയിൽ ഒരു ആപ്തവാക്യമുണ്ട്, ഉള്ളതെല്ലാം പറയാനുള്ളതല്ല, എല്ലാ കാര്യങ്ങളും പറയാനുള്ളതല്ല, പറയാനുള്ളതെല്ലാം പറയാനുള്ള സമയവും ആയിട്ടുണ്ടെങ്കിലേ പറയാവൂ, സമയമായിട്ടില്ലെങ്കിൽ പറയരുത്. ഇനി പറയാനുള്ളതാണ്, സമയവുമായിട്ടുണ്ട്, കേൾക്കാനുള്ള ആളതായെങ്കിൽ മാത്രമേ പറയാവൂ, കേൾക്കുന്നവരും അതിനെ ആപ്റ്റാവണം. ഇനി പറയേണ്ടതിന്റെ സമയമായി, പറയാനാളായി, കേൾക്കാനാളായി, പക്ഷേ സന്ദർഭം അതിന് യോജിക്കുന്നതല്ലെങ്കിൽ പറയരുത്. ഇത് സൂഫിയാക്കൾക്കിടയിൽ ഒരു ആപ്തവാക്കാണ്. ഈ രീതിയിലാണ് സത്യത്തിലെ karamath പ്രാസംഗികരായ ആളുകളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്തരം മായാവി കഥകളെന്ന് മറ്റുള്ളവർ പരിഹസിക്കുന്ന രൂപത്തിലേക്ക് അള്ളാഹുവിൻ്റെ അടക്കൽ അള്ളാഹു ഏറ്റെടുത്ത സൂഫിയാക്കളുടെ ഇത്തരം കഥകൾ പ്രചരിക്കപ്പെടില്ലായിരുന്നു. ഇനി എന്നോട് ആ സുഹൃത്ത് ചോദിച്ചാണ്, ഇത്തരത്തിലുള്ള ഈ madavoo ഷേഖിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോകളുണ്ട്, ഞാനത് തുടങ്ങാണ്ട് കണ്ടാൽ തന്നെ ഞാൻ ഒഴിവാക്കലാണ്. കാരണം അതിനടിയിലെ കമന്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്ന കഥ. നമ്മൾ എന്തിനാ ഒരാളെ ഈമാൻ കളയാൻ വേണ്ടിയുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കുന്നത്? ഒന്നാമത്. രണ്ട്, ഇത്തരം കഥകൾ ഇങ്ങനെ പബ്ലിക്കിൽ പറയേണ്ടതല്ല എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് പറയാത്തത്. മൂന്ന്, അതിന് വിമർശനമോ അല്ലെങ്കിൽ മറുപടിയോ ആയിട്ട് കൊടുക്കുന്നത് അതിനേക്കാളേറെ ഈമാൻ നഷ്ടപ്പെടുന്നതിനിടയാക്കും. ഒന്നാമത്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ ഔലിയാക്കളെ നിന്ദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരോട് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചു എന്നാണ്. അവരെ ഈമാൻ പോകും. അവരിങ്ങനെ പ്രത്യക്ഷത്തിൽ ഈമാനികൊക്കെ ആവേശക്ക ആവേശ കമ്മിറ്റിക്കാരൊക്കെ ആണെങ്കിലും അവർ ഈമാൻ പോകും. ആ madavoo ഷേഖൊക്കെ വലിയ മഹാനായ ഉന്നതനായ അള്ളാഹുവിന്റെ ഔലിയാക്കൾപ്പെടുന്ന ആളുകളാണ്. ഒരു പക്ഷേ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഉസ്താദ് എനിക്ക് അവരറിയില്ല എന്നേ ഉള്ളൂ, അവരും വലിയ ഉന്നതനായ മഹാനായ. പക്ഷെ അവരെയൊക്കെ പരിഹസിക്കാൻ നമ്മൾ ഇത്തരത്തിലുള്ള കഥകൾ മറ്റുള്ളവരെ മുന്നിൽ അപഹസിക്കുന്ന രീതിയിൽ പ്രസന്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മര്യാദ. രണ്ട്, നമുക്കത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാത്തതാണെങ്കിൽ അത് വിട്ടേക്കാം. ഇനി വേറെന്നോട് ചോദിച്ചത് ഇങ്ങനെയാണ്, ഇതൊക്കെ നടക്കോ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളത്. അതായത് ഔലിയാക്കൾക്ക് പ്രത്യേക കഴിവുകളുണ്ട്. ചില ആളുകളുടെ വിചാരണ ഔലിയാക്കൾ അല്ലെങ്കിൽ സൂഫികൾ എന്നൊക്കെ പറയുന്നത് വെറും കെട്ടുകഥകളാണ്, അങ്ങനെ ഒരു വിഭാഗമേ ഇല്ല, അള്ളി റസൂലും അതുമാത്രം, ഞങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അള്ളാഹു റസൂൽ. ഒന്ന് നമ്മുടെ യുക്തി പ്രകാരം ചിന്തിച്ചു നോക്കാം, മതപരമായിട്ടും ചിന്തിച്ചു നോക്കാം. അള്ളാഹുവിന് അള്ളാഹുവിന്റെ മതം പ്രബോധനം നടത്താനും പറഞ്ഞു കൊടുക്കാനും അള്ളാഹ്ക്ക് അള്ളാഹ് ചെയ്താൽ പോരെ, അതിനെന്തിനാ അള്ളാഹു നബിമാരാക്കിയത്? അപ്പൊ അള്ളാഹു ചില ആളുകളെ ഇഷ്ടപ്പെട്ട് തിൽക്കർ റുസുലു ഫളൽന ബഅദഹും അലാ ബഅദിൻ, ചില പ്രവാചകന്മാര് ചില മുർസലുകൾ ചിലരേക്കാൾ ശ്രേഷ്ഠരാണ്. ഇങ്ങനെ ചിലർ ചിലരേക്കാൾ ശ്രേഷ്ഠരാക്കുള്ളത് നിയമിച്ചിരിക്കുന്നത് ഈ സംവിധാനങ്ങൾ അള്ളാഹു ഇങ്ങനെയാണ്. അപ്പൊ ചില മഹാന്മാരുകൾ ഉണ്ടാവും, ആ മഹാന്മാരിലൂടെയാണ് ഇതിന്റെ കാര്യങ്ങൾ നടത്തുക. അപ്പൊ നമ്മൾ ആ മഹാന്മാരോട് സഹായം അഭ്യർത്ഥിക്കുന്നത് പോലും കുറ്റകരമായ ഒരു കാര്യമേ അല്ല. അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ഒരു അദബ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ തിരഞ്ഞെടുക്കുന്നത് ഇബിലീസോ ശൈത്താനോ അല്ല, അള്ളാഹുവാണ്. സൂറത്തുൽ ആറാഫിൽ ഒരു ആയത്തുണ്ട്, നൂറ്റി തൊണ്ണൂറാമത്തെ ഒരു ആയത്താണ്. ആ ആയത്തിൽ ഇങ്ങനെ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന വലിയല്ലാഹിൽ നസ് അൽ ഇന്ന വലിയല്ലാഹില്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീൻ. അതായത് അള്ളാഹു റസൂൽ പറയാൻ പറയാണ്, എൻ്റെ വലിയ അള്ളാഹുവാണ്, നിശ്ചയമായിട്ടും എൻ്റെ വലിയ അള്ളാഹ്. ഏത് അള്ളാഹു? നസ്സലൽ കിതാബ, അൽ കിതാബിനെ ഇറക്കി. കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആൻ എന്ന് മാത്രമല്ല കേട്ടോ, അൽ കിതാബിന്റെ വിവക്ഷതം ഖുർആൻ എന്ന് മാത്രമല്ല, നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീന, അവൻ യതവല്ല ചില ആളുകളെ വലിയാക്കിയിരിക്കുന്നു, കൈകാര്യകർത്താക്കളാകി, അസ്വാലിഹീന സ്വാലിഹീങ്ങളായ ആളുകളെ.
അപ്പൊ സാലിഹീങ്ങളായ ആളുകളെ യതവല്ല എന്ന് പറഞ്ഞാൽ വലിയാക്കുക എന്നാണ് അർത്ഥം. വലി, ഈ ഒരു യതവല്ലയിൽ നിന്നാണ് വലി എന്ന വേർഡ് പോലും ഉണ്ടായത്. അപ്പൊ ഖുർആനിൽ പറഞ്ഞ പരാമർശിച്ച പ്രയോഗമാണ് വലിയ. വലിയ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, അലാ ഇന്ന ouliya അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അപ്പൊ ഈ ഔലിയാക്കളായ ആളുകളെ അള്ളാഹുവാണ് യതവല്ല സ്വാലിഹീന, സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കുക. അപ്പൊ അള്ളാഹു ഏറ്റെടുത്ത സ്വാലിഹീങ്ങളെ കുറിച്ചിട്ട് തന്നെ ഖുദ്സിയായ ഹദീസിൽ അള്ളാഹ് പറയാണ്, കുൻതു സംഅഹു, അവന്റെ കേൾവി ഞാനാകും, വബസറഹു, അവന്റെ കാഴ്ച ഞാനാകും, വരിജലഹു, അവന്റെ നടത്തം ഞാനാകും, എല്ലാം ഞാനായി മാറും. അപ്പോ അള്ളാഹു ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും ഇതിനില്ല, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ഇവർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ കറാമത്തുകളിലെ അത്ഭുതങ്ങൾ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ട. കറാമത്തുകളിലെ അത്ഭുതങ്ങൾ ഇല്ല എന്നല്ല പറഞ്ഞത്, അത് ശരിക്കും ഉണ്ടാകും. അത് അള്ളാഹു അള്ളാഹുവിന്റെ ഇതിനോടുകൂടി അവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അപ്പൊ അവര് മഴ ചോദിച്ചാൽ മഴ കൊടുക്കും, അവര് നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ നിൽക്കും. അതുകൊണ്ടാണ് മമ്പുറന്തങ്ങൾ ഏതോ ഒരു തെങ്ങിന്റെ മീതെ ചൂട്ട് കത്തിച്ചിട്ട് കപ്പലിന് വഴികാട്ടാവാനൊക്കെ ഉള്ള ശ്രമങ്ങളൊക്കെ, ഇതൊക്കെ ചരിത്രപരമായിട്ട് തെളിയിക്കപ്പെട്ട സംഗതികളാണ്. അപ്പൊ ഈ കറാമത്തുകളിൽ നമുക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, ഈ കറാമത്തുകൾ എന്നുള്ളത് അള്ളാഹു അമ്പിയാക്കൾക്ക് മുഅ്ജിസത്താണെങ്കിൽ ഔലിയാക്കളെ മഹത്വം ആ ഒരു മഹത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമായിട്ടുള്ളതാണ് കറാമത്തുകൾ. പക്ഷെ ഈ കറാമത്തുകൾ ഇതിങ്ങനെ ഈ കഥകളാക്കി മാറ്റാൻ തുടങ്ങിയപ്പോ, ഇതിങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വെറുമൊരു ഒരു മായാവി കഥകളുടെ നിലവാരത്തിലേക്ക് എത്തിക്കാൻ തുടങ്ങിയപ്പോ വിശ്വാസികളായ ആളുകൾ പോലും ഇപ്പൊ സംശയിക്കാൻ തുടങ്ങി, ഇങ്ങനെ ചെയ്യോ, ഒരു ഷെയ്ഖ് ഇങ്ങനെ ചെയ്യോ, ഷെയ്ഖ് അങ്ങനെ ചെയ്യോ. ഇതിപ്പോ ഒടുവിൽ എന്താണ്, സി എം madavoo മടവൂർ ഷെയ്ഖിനെ കുറിച്ചിട്ട് അപദാനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അപകടത്തിലേക്ക് പോകുന്ന രീതിയിലേക്കായി നമ്മുടെ പണ്ഡിതന്മാരിൽ ചിലർ. ഇപ്പൊ നമ്മുടെ പണ്ഡിതന്മാരിൽ ചിലർ അത്തരക്കാരെ വിമർശിക്കാനും തടയാനും പോലും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഈ വീഡിയോ കാണുന്ന പലർക്കും എന്നോട് വിയോജിപ്പുണ്ടാകും. നിങ്ങളുടെ വിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ആദർശങ്ങൾക്കോ ഒക്കെ നിരക്കാത്തതാണെങ്കിൽ എന്നോട് വിയോജിക്കാം. ഞാൻ എന്താ പറയാ, സത്യ എൻ്റെ ഗുരുനാഥനിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ വലിയുണ്ടാവുക, വലിയാവുക എന്നുള്ളത് അള്ളാഹു ഒരാളെ ഏറ്റെടുക്കുകയാണ്. ഇപ്പോ റസൂലുള്ള പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്, അള്ളാഹു അഇസ്സൽ ഇസ്ലാമ ബി അഹദിൽ ഉമറൈൻ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തേണേ. ഇസ്ലാമിനെ ശക്തിപ്പെടുത്താൻ അള്ളാഹ്ക്ക് ചെയ്തൂടെ? എന്തിനാണ് ഇപ്പൊ രണ്ടാലൊരു ഉമർ? ഒന്ന് അബൂലഹബിനെയും സോറി അബൂജഹലോ അല്ലെങ്കിൽ ഉമർ അലി അള്ളാഹുവിനോ വരട്ടെ എന്നുള്ളതാണ്. അപ്പോ ചില സംവിധാനങ്ങൾ അങ്ങനെയാണ്. അപ്പൊ അള്ളാഹു ഇവരെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്താൽ അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു ഇപ്പൊ ഒരു ഒറ്റ ഉദാഹരണം പറയാ, ഈ ഈ ഒരു ഇപ്പൊ ഈ ഒരു കാര്യം കാണാ, എൻ്റെ വീട്ടിലെ ബൾബിൽ കറണ്ട് വരുന്നത് ഞാനൊരു സ്വിച്ച് ഇട്ടാൽ അവിടെ നിന്നാണ് ആ കറണ്ട്. ഇപ്പൊ കറണ്ട് അവിടെ സ്വിച്ച് ഇട്ടത് ഓഫ് ചെയ്യും, ഓൺ ചെയ്യും. പക്ഷെ ഈ കറണ്ട് വരുന്നത് ആ ആ സ്വിച്ചിൽ നിന്നാണോ? സ്വിച്ചിലേക്ക് വരുന്നത് മെയിൻ സ്വിച്ചിൽ നിന്നാണ്.
മെയിൻ സ്വിച്ച് ഓഫാക്കിയാൽ ഇത് മൊത്തം എൻ്റെ വീട്ടിലുള്ള എല്ലാ ലൈറ്റും ഓഫ് ചെയ്യും. പക്ഷേ കറണ്ട് ശരിക്കും വന്ന് മെയിൻ സ്വിച്ചിൽ നിന്നാണോ? അതിനു മുൻപ് എൻ്റെ വീട്ടിലേക്ക് സ്റ്റേ വയർ കൊടുത്ത പോസ്റ്റിൽ നിന്നാണ്. അപ്പൊ ആ പോസ്റ്റ് ഞാൻ ഒഴിവാക്കിയാലും കറണ്ട് അവസാനിക്കുകയില്ല. ശരിക്കും ആ കറണ്ട് വരുന്നത് പോസ്റ്റിലേക്ക് വരുന്ന ഒരു സബ്സ്റ്റേഷൻ ഉണ്ട്, ആ സബ്സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോ നമ്മൾ നൽകുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ ഇതിന്റെ യഥാർത്ഥത്തിൽ നൽകുന്ന ഒരാളുണ്ട്, അള്ളാഹു. ആ വിശ്വാസം നമുക്കുണ്ടല്ലോ. അപ്പൊ അതിന്റെ സംവിധാനങ്ങളുടെ അള്ളാഹു ദുന്യവിയായിട്ട് ചില സംവിധാനങ്ങൾ വെച്ചിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ പോലെ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു സ്വീകരിക്കുന്ന ആളുകൾ, അള്ളാഹ് ഏറ്റെടുത്ത വലിയ ഔലിയാക്കൾ, അവർ അവരുടെ കേൾവിയും കാഴ്ചയും നടത്തവും അവരുടെ ആഗ്രഹങ്ങളും കാവലിനെ ചോദിക്കലും ഒക്കെ അള്ളാഹു അതുപോലെ സാധിപ്പിച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്, അവരോട് നമ്മൾ ബർക്കത്ത് ആഗ്രഹിക്കുന്നത്, അവരെ സാമീപ്യങ്ങൾ തേടുന്നത്, സുഫിയാക്കളെ കാണുന്നത്, ഇതൊന്നും മതപരമായിട്ട് തെറ്റായ സംഗതിയേയല്ല. അതാണ് അതിൻ്റെ ഒരു മര്യാദയും റൂൾസും. ഇതെനിക്കിങ്ങനെ രണ്ട് മൂന്ന് പേര് വീഡിയോ അയച്ചു തന്നിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി, ഞാൻ സാധാരണ ഇത്തരം ടോപ്പിക്കുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കലില്ല, പക്ഷെ എനിക്ക് ഇന്ന് തോന്നി ഇതൊരു കാരണം ഇതിന് മുൻപും ഒരുപാട് തവണ മടവൂർ ഷേഖുമായി ബന്ധപ്പെട്ട സി എം മടവൂരിനകത്താണ് ഇതാണ് കണ്ടില്ലേ മായാവി കഥകൾ, ഇതൊക്കെ ഇങ്ങനെ പറയാമോ ഇതൊക്കെ പലരും ചോദിക്കുമ്പോഴേ കരുതി അത് പറയാം, പിന്നീട് പറയാമെന്ന് കരുതി അങ്ങനെ വിട്ടതാണ്. പക്ഷെ ഇത് ഇന്ന് ഇത്തരത്തിൽ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് അവയർനെസ് ആയിട്ട് കൊടുക്കണം എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ യോജിച്ചാലും വിയോജിച്ചാലും സത്യം എനിക്കിത് പറയണം. ഇത്തരത്തിലുള്ള കഥകൾ എല്ലാവരോടും എല്ലായ്പ്പോഴും എല്ലാ സമയത്തും പറയാനുള്ളതല്ല. കേട്ട സത്യങ്ങൾ മുഴുവനും തുറന്നു പറയരുത്. തുറന്നു പറയാനുള്ള സമയമാവണം, സമയമായെങ്കിലേ പറയാവൂ. സമയമായാലും സന്ദർഭമാവണം, സന്ദർഭമായെങ്കിലേ പറയാവൂ. അതിൻ്റെ ശ്രോതാക്കൾ കേൾക്കേണ്ടവർ അതിന് പറ്റിയ ആളുകളാവണം, അപ്പോഴേ പറയാവൂ. ഈ രീതിയിലൊക്കെയുള്ള സംവിധാനങ്ങൾ ഒത്തുവന്നെങ്കിൽ മാത്രമേ പറയാവൂ. അതാണ് അദബ്, അതാണ് ആധ്യാത്മിക ജ്ഞാനങ്ങൾ കൊടുക്കേണ്ട എന്താ പറയുക രീതി. അതില്ലാത്തത് കൊണ്ടാണ് ഇസ്ലാമിനെ ഇത്രമേൽ എക്സ് മുസ്ലിങ്ങൾ ഉണ്ടായത്, ഇസ്ലാമിനെ കളിയാക്കുന്നവരുണ്ടായത്. അവൻ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.